2022-ലെ സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രകലാശ്രീ പുരസ്കാരത്തിന് ഗായിക KS ചിത്രയും ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾക്ക് ഡോക്ടർ രാജശ്രീ വാര്യരും ഡോക്ടർ RLV രാമകൃഷ്ണനും അർഹരായി. 2022-ലെ സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രകലാശ്രീ പുരസ്കാരത്തിന് ഗായിക KS ചിത്രയും ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾക്ക് ഡോക്ടർ രാജശ്രീ വാര്യരും ഡോക്ടർ RLV രാമകൃഷ്ണനും അർഹരായി. Kannur PRD ചേംബറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അക്കാദമി ഭരണസമിതി അംഗം കൂടിയായ M Vijin MLA, academy chairman doctor Kanhangad Ramachandran എന്നിവരാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 25,001 രൂപയുടേതാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. 15,001 രൂപയുടേതാണ് ക്ഷേത്രകലാ ഫെലോഷിപ്പ്. വിവിധ വിഭാഗങ്ങൾക്കുള്ള ക്ഷേത്രകലാ അവാർഡ്, ഗുരുപൂജ അവാർഡ്, യുവപ്രതിഭാ പുരസ്കാരം എന്നിവയും പ്രഖ്യാപിച്ചു.
ഈ വർഷത്തെ 2022-ലെ അവാർഡ് പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ നടത്തുന്നത്. 2017 ജനുവരി 6-നാണ് ക്ഷേത്രകലാ അക്കാദമി അധികാരമേറ്റെടുത്തുകൊണ്ട് ക്ഷേത്രകലകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രകലകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടും വിപുലമായ പ്രവർത്തനമാണ് ക്ഷേത്രകലാ അക്കാദമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത് വളരെ വേഗതയിലാകില്ല എന്ന യാഥാർത്ഥ്യം കൂടി മുൻനിർത്തി തന്നെയാണ്. പക്ഷേ ഘട്ടം ഘട്ടമായി ഒരു കലാമണ്ഡലം മോഡലിലേക്ക് ക്ഷേത്രകലാ അക്കാദമി ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ്. അതിന് ഒരുപാട് ദൂരത്തെ യാത്രകളുണ്ട് എന്ന തിരിച്ചറിവ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിലും നമ്മൾ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് പൊതുവിൽ ഇപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ KS ചിത്രയ്ക്ക് നൽകണം എന്നാണ് ആലോചിച്ച് അതിൻ്റെ തീരുമാനമെടുത്തത്. പത്മവിഭൂഷൺ KS ചിത്രയ്ക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. പിന്നെ KS ചിത്ര നമ്മുടെ സംഗീത ലോകത്തിലും ക്ഷേത്രകലയെ പ്രോത്സാഹിപ്പിക്കുന്ന നടത്തിയ പ്രത്യേക ഇടപെടലുകളെ ഞാൻ ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് എടുത്ത് സൂചിപ്പിക്കേണ്ടതായിട്ടില്ല. ഏതായാലും അവരുടെ ആ ഒരു വലിയ പ്രവർത്തനത്തെ ഏതായാലും നമ്മുടെ ക്ഷേത്രകലാ അക്കാദമി അത് വളരെ വളരെ വലുതായി കാണുകയും അതിൻ്റെ ഭാഗമായി കൂടിയാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ KS ചിത്രയ്ക്ക് നൽകാൻ തീരുമാനമെടുത്തത്. ക്ഷേത്രകലാ ഫെലോഷിപ്പ് അത് 15,001 രൂപയാണ്. രണ്ടുപേരാണ് ഇത്തവണ ഫെലോഷിപ്പിന് അർഹരായത്. ഡോക്ടർ രാജശ്രീ വാര്യർ, അതോടൊപ്പം തന്നെ ഡോക്ടർ RLV Ramakrishnan. രണ്ടുപേർ ആണ് ക്ഷേത്ര കലാ ഫെലോഷിപ്പിന് അർഹരായത്. ക്ഷേത്രകലാ അവാർഡുകളാണ്. അത് 7500 രൂപയാണ് അവാർഡ് തുകയായിട്ട് നൽകുന്നത്. അക്ഷരശ്ലോകം K Govindan master, Kandangali, Payyanur. Kathakali Kalanilayam Gopi, Irinjalakuda, Thrissur. ലോഹശില്പം സന്തോഷ് കറുകമ്പള്ളിൽ, കോട്ടയം. ദാരുശില്പം KK Ramachandran, Cherpu, Thrissur. ചുമർചിത്രം doctor Saju Thuruthil, Kalady. Ottamthullal Kalamandalam Parameswaran, Thrissur. ക്ഷേത്ര വൈജ്ഞാനികം ഡോക്ടർ സേതുമാധവൻ, കോയിത്തട്ട, തലശ്ശേരി. കൃഷ്ണനാട്ടം KM Manish, Guruvayur. Chakyarkoothu Kalamandalam Kanakakumar, Desamangalam, Thrissur. ബ്രാഹ്മണിപ്പാട്ട് രാധാ വാസുദേവൻ, കുട്ടനെല്ലൂർ, തൃശ്ശൂർ. ക്ഷേത്രവാദ്യം കാക്കയൂർ അപ്പുക്കുട്ടമാരാർ, പാലക്കാട്. കളമെഴുത്ത് P Ramakurup, Vaikom, Kottayam.
Award വിതരണം ഒക്ടോബർ 6-ന് എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി VN Vasavan നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത്, മലബാർ ദേവസ്വം ബോർഡ് അംഗങ്ങളായ PK Madhusoodanan, K Janardhanan, ക്ഷേത്രകലാ അക്കാദമി ഭരണസമിതി അംഗം ഗോവിന്ദൻ കണ്ണപുരം, TK Sudhi, Kalamandalam Mahendran എന്നിവരും പങ്കെടുത്തു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur, 9946747570.